യഥാർത്ഥത്തിൽ ഇന്ന് കേരള സ്റ്റുഡൻസ് യൂണിയൻ എന്നുള്ളത് മാറ്റി കഞ്ചാവ് സ്റ്റുഡൻസ് യൂണിയനായി കെ എസ് യു മാറി. അതുപോലെ എനിക്ക് മുമ്പ് സംസാരിച്ച നേതാവ് പറഞ്ഞപ്പോ, ഞാൻ നേതാവ് പറഞ്ഞപ്പോ ഇവിടെ എനിക്ക് ഓർമ്മ വന്നത് കേശവേന്ദ്രകുമാറിനെയാണ്, കേശവേന്ദ്രകുമാറിനെയാണ്.
ഇല്ല, ഒരു ഒരു സെക്കൻഡ്, ഒരു
സാർ, ഒരു വിദ്യാർത്ഥി സംഘടനയെ ഈ നിയമസഭയിൽ വെച്ച് ഒരു വിദ്യാർത്ഥി സംഘടനയെ കഞ്ചാവ് സ്റ്റുഡൻസ് യൂണിയൻ എന്ന് വിശേഷിപ്പിച്ചത് അത് അൺപാർലമെന്ററി ആയിട്ടുള്ളൊരു പ്രയോഗമാണ്. അങ്ങ് സഭാരേഖകളിൽ നിന്ന് അത് നീക്കം ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
യെസ് യെസ് യെസ്
അത് പരിശോധിച്ച് ചെയ്തോളൂ.
അല്ല, നിങ്ങളല്ലല്ലോ പരിശോധിക്കുന്നത്.
അതുപോലെ
ഏ
ഏ.
അല്ല,
അത് പരിശോധിച്ച് ചെയ്തോളൂ, ചെയർ ചെയ്തോളൂ,
അങ്ങ അങ്ങ കാര്യത്തിൽ ചെയർ ഇടപെടേണ്ടത് ചെയർ ഇടപെടും.
ആ ആ ചെയർ ഇടപെട്ടോളൂ.
Yes yes
ഇവിടെ കേസുവിനെ കുറിച്ച് പറഞ്ഞപ്പോ അയ്യോ ഇത്രയും മര്യാദ രാമന്മാർ. രാവിലെ ഈ സഭയിലേക്ക് കടന്നു വന്നപ്പോ കേട്ടൊരു അടിയന്തര പ്രമേയമുണ്ട്. ആ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് വിഷയം ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പ്രതിപക്ഷത്തിന്റെ ഒരു അവസ്ഥയാണ് ആ അടിയന്തര പ്രമേയ അവതരണത്തിലൂടെ കാണാൻ കഴിഞ്ഞത്. കാരണം ഭൂമി കയ്യേറ്റക്കാരനായി കേസിൽ പ്രതിയായ ആളിനെ കൊണ്ട് തന്നെയാണ് ഭൂമി കയ്യേറ്റത്തിനെതിരായിട്ടുള്ള അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്. എന്തൊരു ഗതികേടാണ് യു ഡി എഫ്.
അടിയന്തര പ്ര- അടിയന്തര പ്രമേയം അടിയ മുന്നൂറ്റിയേഴ് പറഞ്ഞല്ലോ. അടിയന്തര പ്രമേയം അടിയന്തര പ്രമേയം അവതരിപ്പിച്ചയാളുടെ പേരിൽ ഭൂമി കയ്യേറ്റത്തിന് കേസുണ്ടെന്നാണ്. ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് ശ്രീ മാത്യു കുഴൽനാടനാണ്. അദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ട് എന്ന് പറഞ്ഞാൽ ആ കേസ് നമ്പർ അങ്ങൊന്ന് പറഞ്ഞാൽ മതി.
yes yes എന്താണ്?
അത് രേഖയിലുണ്ടാകാൻ പാടില്ല, വ്യാജമായി
യെസ് yes എന്താണ്?
B C അല്ല, vigilance case,
പറഞ്ഞതാണ്.
പരിശോധിക്കാം.
yes vigilance case പരിശോധിക്കാല്ല, പറയാം, കേസിന്റെ നമ്പർ പറയാം.
yes, പരിശോധിക്കാം പരിശോധിക്കാം. Yes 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 continue.
അഴിമതി നിരോധന നിയമപ്രകാരം ബി സി ത്രീ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാർ ഇടുക്കി പോരെ, കേസ് നമ്പർ ഉൾപ്പെടെയുണ്ട്. ഈ കേരളത്തിൽ എന്താണ് ലീഗ് ചെയ്യുന്നത്? ലീഗ് ചെയ്യുന്ന കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ R S എസുകാർക്ക് ശാഖ നടത്താനുള്ള അനുവാദം കൊടുക്കുന്നു.
Yes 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 yes
അതുപോലെ അവരുടെ ജാഥയ്ക്ക് നാരങ്ങാ വെള്ളം കൊടുക്കുന്നു. K P C C president ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ.
yes yes
ഏഴ് ധനാഭ്യർത്ഥനയുണ്ട്, പത്ത് മിനിറ്റുമേ ഉള്ളൂ. അങ്ങനൊരു പ്രശ്നമാണ് ഇന്നത്തെ പ്രസംഗത്തിൽ നേരിടേണ്ടി വരുന്നത്. ഇപ്പൊ രാവിലെ ഈ സഭയിലേക്ക് കടന്നു വന്നപ്പോ കേട്ടൊരു അടിയന്തര പ്രമേയമുണ്ട്. ആ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് വിഷയം ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പ്രതിപക്ഷത്തിന്റെ ഒരു അവസ്ഥയാണ് ആ അടിയന്തര പ്രമേയ അവതരണത്തിലൂടെ കാണാൻ കഴിഞ്ഞത്. കാരണം ഭൂമി കയ്യേറ്റക്കാരനായി കേസിൽ പ്രതിയായ ആളിനെ കൊണ്ട് തന്നെയാണ് ഭൂമി കയ്യേറ്റത്തിനെതിരായിട്ടുള്ള അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്. എന്തൊരു ഗതികേടാണ് യു ഡി എഫിന്. പിന്നെ കൂടെ ഉള്ളവരെ കൊണ്ടല്ലേ അവതരിപ്പിക്കാൻ പറ്റൂ. അങ്ങനെയുള്ളവരുടെ വ്യത്യസ്ത മേഖലകളിൽ ആ തരത്തിൽ മികവ് തെളിയിച്ചവരുടെ ഒരു കൂടാരമാണ് കൂടാരമാണ് എന്താണ് സമയം ചട്ടം പറഞ്ഞാ പറഞ്ഞോളാം. കാരണം നിലവിൽ
പറയൂ, എന്താണ്?
പോയിന്റ് ഓഫ് ഓർഡർ.
ഭൂമി
പറയൂ.
Point of order.
എന്താണ് പറയൂ.
അതായത് അതായത് ഇവിടെ ഇപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംസാരിച്ചുകൊണ്ടിരിക്കുന്ന
ഇല്ല, അങ്ങനെ പറയില്ല. എന്താ ചട്ടമേത് പറയൂ.
മുന്നൂറ്റിയേഴ് മുന്നൂറ്റിയേഴ് ആ അതായത് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീ നൗഷാദ് പറഞ്ഞത് അടിയന്തര അടിയന്തര പ്രമേയം അടിയ മുന്നൂറ്റിയേഴ് പറഞ്ഞല്ലോ.
ആ മുന്നൂറ്റി ഏഴ് എന്താണ് പറയൂ.
അടിയന്തര പ്രമേയം അടിയന്തര പ്രമേയം അവതരിപ്പിച്ചയാളുടെ പേരിൽ ഭൂമി കയ്യേറ്റത്തിന് കേസുണ്ടെന്നാണ്. ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് ശ്രീ മാത്യു കുഴൽനാടനാണ്. അദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ട് എന്ന് പറഞ്ഞാൽ ആ കേസ് നമ്പർ അങ്ങൊന്ന് പറഞ്ഞാൽ മതി.
യെസ് യെസ് എന്താണ്?
അത് രേഖയിലുണ്ടാകാൻ പാടില്ല, വ്യാജമായി പറഞ്ഞതാണ്.
വി സി അല്ല, vigilance case, yes, vigilance case പരിശോധിക്കാല്ല, പറയാം, കേസിന്റെ നമ്പർ പറയാം.
പരിശോധിക്കാം. yes, പരിശോധിക്കാം പരിശോധിക്കാം. Yes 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 continue.
അഴിമതി നിരോധന നിയമപ്രകാരം വി സി ത്രീ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാർ ഇടുക്കി. പോരെ? കേസ് നമ്പർ ഉൾപ്പെടെയുണ്ട്.
Yes continue continue.
അല്ല, അപ്പോ ഞാൻ പറഞ്ഞ എത്തിച്ചേർന്നിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണ് സർ. യു ഡി എഫ് എത്തിച്ചേർന്നിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണത്.
Yes
ഞാന് അല്ല, ഒന്ന് കഴിഞ്ഞു, അങ്ങനെ അനുവദിക്കാൻ കഴിയില്ല സാർ. എന്റെ പ്രസംഗം തടസ്സപ്പെടുത്തണ്ട.
വഴങ്ങുന്നുണ്ടോ വഴങ്ങുന്നുണ്ടോ?
അത് ഞാൻ വഴങ്ങുന്നൊന്നുമില്ല. ലഹരി ഇന്ന് പടരുകയാണ് എന്നുള്ളൊരു വസ്തുതയാണ്. അതിനെ പ്രതിരോധിക്കാൻ ഒന്നായി നിൽക്കേണ്ടതാണ് സർ. ഇവിടെ മൊഹസിൻ ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. ലഹരിയെ നമ്മൾ കൈകാര്യം ചെയ്യുന്നതിൽ രാഷ്ട്രീയമോ മറ്റോ ഒന്നും നോക്കാൻ പാടില്ല എന്ന്. പക്ഷേ പ്രിയം കണ്ടുവരുന്ന പ്രവണത എന്തെന്ന് ചോദിച്ചാൽ, എന്തിനും ഏതിനും മോൻ ചത്താലും വേണ്ടില്ല മരുമോളെ കണ്ണീര് കണ്ടാൽ മതി എന്നുള്ളതുപോലെ എന്തിനും എൽ ഡി എഫിനെയും സി പി എമ്മിനെയും എസ് എഫ് ഐയെയും കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വേദിയാക്കി ഈ ലഹരിയെ തന്നെ ഉപയോഗിക്കുകയാണ് ഇവർ. അവർ ചെയ്യുന്നത് എന്താ? പക്ഷെ യാഥാർത്ഥ്യം എന്താ? യാഥാർത്ഥ്യം ലഹരി പിടി ആരുടെ കൈകളിൽ നിന്നാണ് പിടിക്കപ്പെട്ടത്? രാഷ്ട്രീയമായി ചർച്ച ചെയ്താൽ നമുക്ക് കണക്കെടുക്കാം, കണക്കെടുക്കാം സാർ. യൂത്ത് കോൺഗ്രസുകാരും കെ എസ് യുക്കാരിൽ നിന്നുമാണ് വിപുലമായ തരത്തിൽ മയക്കുമരുന്ന് പിടിക്കപ്പെടുന്നത്. അവരാണ് കിലോ കണക്കിനാണ് സാർ അവരുടെ കയ്യിൽ നിന്ന് പിടിക്കുന്നത്. അതുപോലെ കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറിയെ ജില്ലാ പ്രസിഡന്റ് തല്ലുന്നു. അദ്ദേഹം ലഹരി വിരുദ്ധ ജാഥയുടെ ക്യാപ്റ്റൻ. അദ്ദേഹം കെ എസ് യു പ്രസിഡന്റ് പരാതി കൊടുത്തത് മദ്യപിച്ച് മതോന്മത്തനായി എന്നെ തല്ലിയെന്ന് പറയുന്നത് ജില്ലാ സെക്രട്ടറി, ചെയ്തത് ജില്ലാ പ്രസിഡന്റ്. അതിനെ വെച്ച് ആ സംഘടനയെ വെച്ചുകൊണ്ടാണ് ഇവർ ഈ പ്രവർത്തനം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് കേരള സ്റ്റുഡൻസ് യൂണിയൻ എന്നുള്ളത് മാറ്റി കഞ്ചാവ് സ്റ്റുഡൻസ് യൂണിയനായി കെ എസ് യു മാറി. അതുപോലെ എനിക്ക് മുമ്പ് സംസാരിച്ച നേതാവ് പറഞ്ഞപ്പോ, ഞാൻ നേതാവ് പറഞ്ഞപ്പോ ഇവിടെ എനിക്ക് ഓർമ്മ വന്നത് കേശവേന്ദ്രകുമാറിനെയാണ്, കേശവേന്ദ്രകുമാറിനെയാണ്.
ഒരു ഒരു സെക്കൻഡ് ഒരു
സാർ, ഒരു വിദ്യാർത്ഥി സംഘടനയെ ഈ നിയമസഭയിൽ വെച്ച് ഒരു വിദ്യാർത്ഥി സംഘടനയെ കഞ്ചാവ് സ്റ്റുഡൻസ് യൂണിയൻ എന്ന് വിശേഷിപ്പിച്ചത് അത് അൺപാർലമെന്ററി ആയിട്ടുള്ളൊരു പ്രയോഗമാണ്. അങ്ങ് സഭാരേഖകളിൽ നിന്ന് അത് നീക്കം ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
യെസ് യെസ് യെസ്
അത് പരിശോധിച്ച് ചെയ്തോളൂ.
അല്ല, നിങ്ങളല്ലല്ലോ പരിശോധിക്കുന്നത്.
അതുപോലെ
ഏ
ഏ.
അല്ല,
അത് പരിശോധിച്ച് ചെയ്തോളൂ, ചെയർ ചെയ്തോളൂ.
അങ്ങ അങ്ങ കാര്യത്തിൽ ചെയർ ഇടപെടേണ്ടത് ചെയർ ഇടപെടും.
ആ ആ ചെയർ ഇടപെട്ടോളൂ.
Yes yes.
ഇവിടെ കേസിനെ കുറിച്ച് പറഞ്ഞപ്പോ അയ്യോ ഇത്രയും മര്യാദ രാമന്മാർ, അതിനെക്കുറിച്ച് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ബഹുമാന്യായ കേശവേന്ദ്ര കുമാർ സാറിനെയാണ്. അദ്ദേഹത്തിനോട് വർത്തമാനം പറയാൻ ചർച്ചയ്ക്കായി പോയിട്ട് അദ്ദേഹത്തിന് നേരെ കരിയോയില് ഒഴിച്ച സംസ്കാരമാണ് സാർ കെ എസ് യുവിനുള്ളത്. മുപ്പത്തിയഞ്ചോളം വിദ്യാർത്ഥികളെ ബലി കൊടുത്ത പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എങ്കിൽ അവരുടെ ജീവനെടുത്ത പ്രസ്ഥാനമാണ് സാർ കെ എസ് യു. ഇതെല്ലാം കേരള സമൂഹത്തിന് അറിയാം സാർ. ഇവിടെ വളരെ പ്രധാനപ്പെട്ടത് ഈ ലഹരിയെ നമ്മൾ തടയാൻ ശ്രമിക്കുമ്പോ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി തുടരുന്ന ldf ഭരണത്തെ ഏത് വിധേനയും അട്ടിമറിക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും ഏക്കുന്നില്ല. അവസാനം പി ആർ വർക്ക് നടത്തി മരാമൺ കൺവെൻഷനിൽ എന്നെ ക്ഷണിച്ചു എന്നുൾപ്പെടെ പി ആർ വർക്ക് നടത്തിയിട്ടും ഏക്കാതെ പോയി. അവിടെ കമ്മിറ്റിക്കാർ ഞങ്ങളങ്ങനെ വിളിച്ചിട്ടേ ഇല്ല, ആലോചിച്ചിട്ടില്ല എന്നുൾപ്പെടെ വെളിയിൽ വന്നതിന്റെയൊക്കെ ജാള്യത മറയ്ക്കാൻ ഈ കേരളത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ഈ മദ്യമയക്കുമ മയക്കുമരുന്ന് മാഫിയകൾക്ക് ഒത്താശ ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് യു ഡി എഫ് ആണ്. അവരുടെ അവരുടെ അനുയായികളാണ് അതിന് മുൻപന്തിയിൽ നിൽക്കുന്നത്. അതിനെക്കുറിച്ചുകൂടി അന്വേഷിക്കണം. അവ അതിന് ആ നിയമം കുറച്ചുകൂടി കർശനമാക്കണം സാർ. ഇന്ന് അളവിനനുസരിച്ചാണ്, പക്ഷെ ആ അളവില് കുറഞ്ഞ അളവിൽ പിടിക്കപ്പെട്ടാൽ ജാമ്യം ലഭിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ആ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റത് ഉന്നത വിദ്യാഭ്യാസ മേഖല. ഉന്നത വിദ്യാഭ്യാസ മേഖല ഉന്നതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സാർ. കുരുടൻ ആനയെ കണ്ടതുപോലാണ് ഇവിടുത്തെ പ്രതിപക്ഷം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കാണുന്നത്. ഇവിടെ വൈസ് ചാൻസലർമാർ ഇല്ലാത്തതിനെ കുറിച്ച് പറഞ്ഞു. ആരാണ് സാർ ഉത്തരവാദി? കഴിഞ്ഞ ഗവർണറുടെ കാലഘട്ടത്തിൽ ആ ഗവർണറുടെ ഈ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പ്രതിരോധിച്ചാണ് സാർ ഇന്ന് കേരളം ഈ കേരളത്തിലെ സർവകലാശാലകൾ ഉന്നതിയിലേക്ക് എത്തിയതുള്ളത്. തീർച്ചയായും കാലിക്കറ്റ് അതുപോലെ കേരള യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള എല്ലാ സർവകലാശാലകളും എ പ്ലസ് പ്ലസ് നേടി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ സ്വകാര്യ സർവകലാശാലയെ കുറിച്ച് പറഞ്ഞു. സ്വകാര്യ സർവകലാശാല ഇന്ന് പൊതുമേഖലയെ സംരക്ഷിച്ചുകൊണ്ട് അതിനോടൊപ്പം ഇവിടുത്തെ സാമൂഹ്യ നീതിയും സംഭരണവും ഉറപ്പാക്കിക്കൊണ്ട് സ്വകാര്യ മൂലധനം ഉപയോഗപ്പെടുത്തുക എന്നുള്ള ഈ കാലഘട്ടത്തിന്റെ ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് സ്വകാര്യ സർവകലാശാലയെ കൊണ്ടുവന്നിട്ടുള്ളത്. ആ സ്വകാര്യ സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ ഈ സഭയിൽ ചർച്ച ചെയ്തിട്ടാണ്, അല്ലാതല്ല, ഇവിടെ സഭയിൽ കൊണ്ടുവന്ന് എല്ലാവരുമായി ചർച്ച ചെയ്തിട്ടാണ് ആ നടപടികളിലേക്ക് പോകുന്നത്. കേരളത്തിലെ എല്ലാ കോളേജുകളും വളരെ മനോഹരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സാർ. അതുപോലെ തന്നെ ഇപ്പൊ സ്പോർട്സ് മേഖല എല്ലാ എല്ലാ അടിസ്ഥാന എല്ലാ പഞ്ചായത്തിലും ഒരു കളിക്കളം എന്നുള്ള തരത്തിൽ സ്പോർട്സ് മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്ന പ്രവർത്തനമാണ് സ്പോർട്സ് മേഖല നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഉന്നത വിദ്യാഭ്യാസ മേഖല പൊതുവിദ്യാഭ്യാസ മേഖല, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വഴി വളരെ കൃത്യമായി അതിനെ പുസ്തകങ്ങൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ എത്തിക്കുക. ഓണപ്പരീക്ഷ കഴിഞ്ഞാലും പുസ്തകങ്ങൾ എത്താത്ത സ്ഥിതിവിശേഷം കേരളത്തിൽ ഉണ്ടായിരുന്നു. ആരായിരുന്നു അതിന് നേതൃത്വം കൊടുത്തതെന്ന് നമുക്കറിയാം. എന്താണ് സാർ ഇന്നത്തെ ഈ കേരളം? ഇന്ന് ഈ ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞു. ആ പൊങ്കാല കേരളത്തിൽ മതപരമായ ആഘോഷങ്ങൾ, ആചാരങ്ങൾ സന്തോഷത്തിൻ്റെതാണെങ്കിൽ കേരളത്തിന് പുറത്ത് സംഘർഷത്തിൻ്റെതാണ്. ഈ കേരളം മാതൃകയാവുന്ന അവിടെയാണ് സാർ. ഇവിടെ ആറ്റുകാൽ പൊങ്കാല നടക്കുമ്പോ മറ്റു സ്ഥലങ്ങളിൽ മറ്റുള്ളവരുടെ ആരാധനാലയങ്ങൾ മറക്കപ്പെടുമ്പോൾ ഇവിടെ മറ്റുള്ളവരുടെ ആരാധനാലയങ്ങൾ തുറന്നിട്ട് പൊങ്കാലയ്ക്ക് എത്തുന്നവരെ പരിചരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അതുപോലെ തന്നെ പ്രദക്ഷിണം നടക്കുമ്പോ ചെണ്ടമേളവുമായി പ്രദക്ഷിണം മുന്നോട്ട് പോകുമ്പോൾ വാങ്കുവിളി കേൾക്കുമ്പോൾ അത് നിർത്തിവെക്കുന്ന ജനത്തെയാണ് നമുക്കിവിടെ, വിശ്വാസികളെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്.
Yes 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 yes.
ഇവർ ഇവരെ കേരളത്തെയും, എനിക്കൊരു മിനിറ്റ് ഒരു മിനിറ്റ് കൂടെ തന്നാ നേരത്തെ പോയത്, പോയിന്റ് ഓഫ് ഓർഡറിന്റെ ഒരു മിനിറ്റ് കിട്ടാനുണ്ട്.
ഇല്ല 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 അത് അതില്ല അതില്ല ഇല്ലില്ല ആകെ ഇരുപത് സെക്കൻഡേ ഉള്ളൂ.
അല്ല, അത് കിട്ടാനുണ്ട്. ഇവിടെ ഈ കേരളത്തിൽ ഈ സമയം നേരത്തെ പോയതാണ് സാറാ. ഇതും പറഞ്ഞ് സമയം കളയാനില്ല, ഇത് അവസാനിപ്പിക്കുകയാണ്, വേറൊന്നുമല്ല. ഇവിടെ നമുക്കിവിടെ മാതൃകയാക്കണം എന്ന് പറഞ്ഞു. ഈ കേരളത്തിൽ എന്താണ് ലീഗ് ചെയ്യുന്നത്? ലീഗ് ചെയ്യുന്ന കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ R S എസ്കാർക്ക് ശാഖ നടത്താനുള്ള അനുവാദം കൊടുക്കുന്നു.
Yes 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 yes
അതുപോലെ അവരുടെ ജാഥയ്ക്ക് നാരങ്ങാ വെള്ളം കൊടുക്കുന്നു. K P C C president ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ ആളെ വിടുന്നു.
yes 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 conclude.
ആ തരത്തിൽ ആ തരത്തിൽ കേരളത്തെ വർഗീയ സംഘർഷ ഭൂമിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഇവർ ഏർപ്പെടുമ്പോൾ മാറാടില്ലാത്ത, ചാലക്കമ്പോളം കത്താത്ത, പൂന്തുറ കലാപങ്ങളില്ലാത്ത, സമാധാനത്തോടുകൂടി കഴിയുവാൻ പറ്റുന്ന നാടാക്കി കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഗവൺമെന്റിന്റെ എല്ലാ ധനാഭ്യർത്ഥനകളെയും ഞാൻ
Yes, please conclude, please conclude. അടുത്ത അടുത്ത Shri Shri A Prabhakaran, Shri A Prabhakaran, എട്ട് എട്ട് മിനിറ്റ് അങ്ങേക്ക് സംസാരിക്കാം.